ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത ഒരാളെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഹോസ്പിറ്റലൈസേഷൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ക്ലെയിം പ്രൊസീജിയറിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മൾ മൂന്ന് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. ഒന്ന് ക്യാഷ്ലെസ് ക്ലെയിം, മറ്റൊന്ന് റീഇംബേഴ്സ്മെൻറ്റ് ക്ലെയിം, മൂന്നാമത് ഡേകെയർ ക്ലെയിം. അപ്പോൾ ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അതിലെ ക്യാഷ്ലെസ് ക്ലെയിമിനെ കുറിച്ചാണ്. എൻ്റെ പേര് ANTONY THOMAS, ഇൻഷുറൻസ് അഡ്വൈസറാണ്. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഈ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. നമുക്ക് ക്ലെയിമിലേക്ക് കടക്കാം. അപ്പം നിങ്ങളൊരു അഡ്മിഷൻ വരുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ വേണ്ട രേഖകൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് നിങ്ങളുടെ ലൈവായിട്ടുള്ള പോളിസി വേണം, ആ വർഷത്തെ പോളിസി വേണം. രണ്ടാമത് നിങ്ങളൊരു ID proof വേണം. മൂന്നാമത് ഇൻഷുറൻസ് കമ്പനി ഇഷ്യൂ ചെയ്ത ID proof ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിൽ വേണം. ഇതെല്ലാം കൂടി നിങ്ങൾ ആശുപത്രി ചെന്ന് അഡ്മിഷൻ ആയിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അവിടുത്തെ ഇൻഷുറൻസിനൊരു ഓഫീസ് ഉണ്ടായിരിക്കും ആശുപത്രിയിൽ. അവിടെ ചെന്ന് നിങ്ങൾ ഇതെല്ലാം അവിടെ സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഒരു ക്ലെയിം രജിസ്റ്റർ ചെയ്യും. ക്ലെയിം രജിസ്റ്റർ ചെയ്തതിന് ശേഷം ആശുപത്രിയിൽ നിന്ന് ഒരു എസ്റ്റിമേറ്റും ഒരു ഡയഗ്നോസ് റിപ്പോർട്ടും ഇൻഷുറൻസ് കമ്പനിക്ക് അയക്കും. അപ്പോൾ ഇൻഷുറൻസ് കമ്പനി ആ റിപ്പോർട്ട് പരിശോധിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രീ ഓതറൈസേഷൻ എമൗണ്ട് പാസ്സാക്കും. തുടർന്ന് നിങ്ങൾ അവിടെ ബില്ലുകളൊന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല. Then discharge ആകുന്ന ദിവസം സാധാരണ ലെവലിൽ നമുക്കറിയാം, ഒരു 10 മണിക്ക് ഡോക്ടർ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഒരു 3 മണിക്ക് 4 മണിക്കൊക്കെ പോരാൻ പറ്റും. അത് ക്ലെയിമുള്ള കേസാകുമ്പോൾ ഈ ബില്ല് നമുക്ക് ഒരു 4 മണിക്ക് 5 മണിക്കാണ് ഈ ആശുപത്രിക്കാർ ഇൻഷുറൻസിലേക്ക് അയക്കണമെങ്കിൽ അത് ബില്ല് പാസ്സായി വരാൻ ഒരുപക്ഷെ വീണ്ടും 2 മണിക്കൂർ എടുക്കും. അപ്പം നിങ്ങൾ ഒരുപക്ഷെ 6 മണിക്ക് 7 മണിക്ക് നിങ്ങൾക്ക് പോരാൻ പറ്റും. എന്നാൽ ഒരു 2 മണിക്കുള്ളിൽ ഈ ബില്ലുകൾ നിങ്ങൾ ഇവിടുന്ന് അയപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 4 മണിയാകുമ്പോഴേക്കും നിങ്ങൾക്ക് തിരിച്ച് വീട്ടിലേക്ക് പോരാൻ കഴിയും. അപ്പം ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ നിർബന്ധിച്ചും കൊണ്ട് ആ ഇൻഷുറൻസ് സെക്ഷനിൽ പോയി നിങ്ങൾ ആ ബില്ല് അയക്കാനുള്ള സംവിധാനം നോക്കുക. അതല്ല എങ്കിൽ നേരം വൈകിക്കഴിഞ്ഞാൽ വിഷയം, ഈ ഇൻഷുറൻസ് സെക്ഷൻ, ആശുപത്രിയിലെ ഇൻഷുറൻസ് സെക്ഷൻ മാക്സിമം 6:30 വരെ 7 മണി ഉണ്ടാകുക. അപ്പം 5 മണിക്കാണ് ഇവർ ബില്ലുകളെല്ലാം അയക്കണമെങ്കിൽ പാസ്സായി വരുമ്പോഴേക്ക് 7:30 8 മണിയായി. ആ സമയത്ത് ഇവിടുത്തെ ഇൻഷുറൻസ് ഓഫീസ് പൂട്ടിപ്പോയിട്ടുണ്ടാവും. ഞങ്ങളുടെ ഇൻഷുറൻസ് കമ്പനികളുടെ ഓഫീസ് ഡേ നൈറ്റ് ആണ്, അതുകൊണ്ട് അവിടെ വിഷയമില്ല. അപ്പം ഈ ബില്ല് പാസ്സായി വന്നു കഴിഞ്ഞാൽ ഇത് ഈ മെയിൽ നോക്കാൻ ഒരാൾ കൂടി ഉണ്ടാകില്ല. അതുകൊണ്ട് നിങ്ങൾ അന്നത്തെ ദിവസം അവിടെ നിൽക്കേണ്ടി വരും, ഒരു ദിവസം വാടക പോകും. അപ്പം അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ പരമാവധി ആ ബില്ലുകളെല്ലാം 2 മണിക്ക് അയച്ചതിന് ശേഷം നിങ്ങൾ 1.5 മണിക്കൂർ 2 മണിക്കൂർ വെയിറ്റ് ചെയ്ത് നിങ്ങളുടെ ബില്ല് പാസ്സായി വരും. വേറെ കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലെങ്കിൽ ഒരു പ്രോബ്ലം ഇല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ക്ലെയിമിനെ കുറിച്ച് നിങ്ങൾ ബോധർ ചെയ്യേണ്ട കാര്യമില്ല, ക്ലെയിം പ്രൊസീജിയറിനെ കുറിച്ചും ബോധർ ചെയ്യേണ്ട. അപ്പോൾ നിങ്ങൾക്കിത് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത്, ഇതുപോലെ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത ആളുകൾക്ക് ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത റീഇംബേഴ്സ്മെന്റിനെ കുറിച്ചുള്ള അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.